ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബാലനും വൈജയും കൂടെ ഇന്ന് സംസാരിക്കുകയാണ്. വൈജ മക്കളുടെ ആക്ടിവിറ്റീസിലൊന്നും വല്ലാണ്ട് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബാലൻ വൈജയോട് പറയുന്നുണ്ട്, നീ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അവർ ഫോണിൽ എന്ത് കാണുന്നു, എന്ത് ചെയ്യുന്നു എല്ലാം അവരോട് ശ്രദ്ധിക്കണം. നീ എപ്പോഴെങ്കിലും മക്കളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ വൈജ പറയുന്നുണ്ട്, ഫോൺ പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് എങ്ങനെ നോക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലൻ പറയുന്നുണ്ട്, തുറക്കാൻ പറയണം, തുറന്ന് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിന് വൈജ പറയുന്നത്, മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു കടൽ പോലെയാണ്, അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, അതിലവരെന്ത് ചെയ്യുന്നു ഏത് നോക്കുന്നു എന്ന് എങ്ങനെ മനസ്സിലാക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലൻ പറയാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കടലിലേക്ക് നമ്മളും കൂടെ താഴ്ന്നിറങ്ങേണ്ടി വരും ഒരു ദിവസം എന്ന് പറയുന്നുണ്ട്. ഉടനെ വൈജ പറയാണ്, മക്കളുടെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യുന്നതെല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് പോലെയാവും, അതെല്ലാം തെറ്റായ കാര്യമാണെന്ന് പറയുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് aleena വരുന്നുണ്ട്. അലീനയ്ക്ക് പള്ളിയിൽ പോകണം എന്ന ആവശ്യമായിട്ടാണ് aleena വരുന്നത്. ഉടനെ വൈജ ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് ഇപ്പോൾ ഈ പള്ളിയിൽ പോക്കൊക്കെ വന്നത്, ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനെ ഒരു ഭക്തി, ഇപ്പോഴാണോ നിനക്ക് പള്ളിയിൽ പോകാനൊക്കെ തോന്നുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലൻ അലീനയെ നോക്കി പറയുന്നുണ്ട്, നീ പൊക്കോ, നിനക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ വൈജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. വൈജ പറയുന്നുണ്ട്, അവൾ എന്താവശ്യപ്പെട്ടാലും ബാലൻ സാധിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അവൾക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ തോന്നിയ പോലെ നടക്കുന്നതാണ് അവളുടെ റെസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലൻ പറയുകയാണ്, ഉടനെ ബാലൻ അലീനയെ നോക്കി പറയുന്നുണ്ട്, നീ സമയം കിട്ടുമ്പോൾ എപ്പോഴാന്ന് വെച്ചാൽ പോയിട്ട് പോരെ, നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. Aleena okay sir, thank you sir എന്ന് പറഞ്ഞിട്ട് aleena അവിടുന്ന് പോവുകയാണ്. aleena പോയതിന് ശേഷം വൈജ ബാലനോട് ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് പറഞ്ഞാലും ബാലൻ എന്തിനാ അംഗീകരിച്ച് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നത്, നീ നിൻ്റെ മക്കളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് പറയുന്നു, പിന്നെ നീ എന്തിനാ ഇവിടെ വീട്ടുജോലിക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പോയി ഇടപെടുന്നതെന്ന് ചോദിക്കുകയാണ്. അതിന് വൈജ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. പിന്നെ ബാലൻ പറയുന്നുണ്ട്, രോഹിത് ഇപ്പം എന്നെ എന്നോടൊരു ശത്രുവിനെ പോലെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നീ വേണം സംസാരിച്ച് റെഡിയാക്കാനെന്ന് ബാലൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിന് വൈജ പറയുന്നുണ്ട്, അത് അവനെ നിങ്ങൾ അടിച്ചിട്ടല്ലേ, അതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നീ അവനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, ഞാൻ എന്തിനാണ് അടിച്ചത്, അവൻ ചെയ്തത് എത്ര വലിയ കുറ്റമാണെന്നുള്ളത് അവനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ബാലൻ പറയുന്നതിനോട് വൈജ അത്ര വലിയ മൈൻഡാക്കുന്നില്ല. ഉടനെ ബാലൻ പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്, അവൻ അലീനയോട് പോലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് പറയാണ് ബാലൻ. ഉടനെ വൈജയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. വൈജ പറയാണ്, സ്വന്തം മക്കളെ പറ്റി വേണ്ടാതീനം പറയരുത് ബാലൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ബാലൻ പറയാണ്, ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ല, അവൻ്റെ കയ്യിലിരിപ്പ് ശരിക്കും നിനക്കറിയില്ല എന്ന് പറയാണ്. ഉടനെ വൈജ പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, aleena വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയാണ്.
ഉടനെ ബാലൻ പറയാണ്, എന്നാ അവളെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. അതിന് വൈജ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴേ റെഡിയാണെന്ന്. ഉടനെ ബാലൻ പറയുന്നുണ്ട്, അടുത്തത് ആളെ കണ്ടുപിടിച്ചേക്കെന്ന് പറയുന്നുണ്ട്. ഉടനെ വൈജ പറയുന്നുണ്ട്, നാളെ തന്നെ പത്രത്തിൽ പരസ്യം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ബാലൻ പറയുന്നുണ്ട്, എന്നാ കൊടുക്കുക എന്ന് പറഞ്ഞ് നീറ്റ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അലീനയെയാണ്. aleena വന്നിരിക്കുന്നത് പാലായിലുള്ളൊരു പള്ളിക്കാണ്. അവിടെ അങ്ങനെ ഒരു വൃദ്ധസദനത്തിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവളുടെ കയ്യിലിപ്പോൾ കുറച്ച് പൈസ ഉണ്ടല്ലോ, മാമച്ചൻ സാറ് കൊടുത്ത കുറച്ച് പൈസയുണ്ട്. ആ പൈസ ഇപ്പോൾ തൻ്റെ കയ്യിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അവിടെ ഉള്ളവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം aleena കുറച്ച് സാധനങ്ങളും, കുറച്ചല്ല കുറച്ചധികം സാധനങ്ങൾ തന്നെ aleena അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഉടനെ അവിടുത്തെ സിസ്റ്റർമാർ പറയുന്നുണ്ട്, ഇതെല്ലാം ഇവിടെ തീർന്നിരിക്കുകയായിരുന്നു, എങ്ങനെ അറിഞ്ഞു ഇവിടെ എല്ലാം തീർന്നിരിക്കുകയെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ aleena പറയുന്നുണ്ട്, അതെല്ലാം എനിക്ക് മനസ്സിലാവുമെന്ന്. അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോയിലുള്ള സാധനങ്ങളെല്ലാം ഓട്ടോക്കാരൻ തന്നെ ഇറക്കി കൊടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ ചാർജും അയാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉടനെ സിസ്റ്റേഴ്സ് ചോദിക്കുന്നുണ്ട്, മോളെ ഏതാ എവിടെ ഉള്ളതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ആശ്രമം ഉള്ളത് എങ്ങനെയാ അറിയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് aleena പറയുന്നുണ്ട്, ഞാൻ ദേവമാതാ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം അഡ്മിറ്റ് ആയിരുന്നു, അവിടുത്തെ സിസ്റ്ററാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു ആശ്രമം ഉണ്ടെന്ന്, അതറിഞ്ഞിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ aleena പറയുന്നുണ്ട്, ഞാൻ കടപ്പാട്ടൂരിൽ നിന്നാണ് വരുന്നത്. ബാലചന്ദ്രൻ മേനോൻ അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ മേനോൻ സാറിനറിയാം, ജ്വല്ലറി ഒക്കെ ഉള്ള ആളല്ലേ, ഞങ്ങൾക്കറിയാമെന്ന് പറയുന്നുണ്ട്. ആളുടെ മോളാണോ എന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. ഉടനെ aleena അതെ ഞാൻ മോളാണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഉടനെ സിസ്റ്റർ പറയുന്നുണ്ട്, അച്ഛൻ ഇതുപോലൊരു പുണ്യപ്രവൃത്തി ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി എന്ന് പറയുന്നുണ്ട്. ഉടനെ aleena പറയാണ്, അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വളർന്നത്, അതുകൊണ്ട് ഇതുപോലുള്ള പുണ്യപ്രവൃത്തികൾ അച്ഛൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട് എന്ന് പറയാണ്. ഇതെല്ലാം ഓട്ടോക്കാരനും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ aleena ചോദിക്കുകയാണ്, ഇവിടെ എത്ര പേരുണ്ട് ചോദിക്കുകയാണ്. അതിൽ സിസ്റ്റർ ഇരുപത്തിരണ്ട് പേരുണ്ട്, മോൾക്ക് കയറി കാണാം എന്ന് പറയാണ്. അപ്പോൾ aleena പറയാണ്, ഞാൻ ഇനി ഒരു ദിവസം വരുമ്പോൾ കയറാം, ഇപ്പം സമയമില്ല, എനിക്ക് പള്ളി കയറാനുണ്ടെന്ന് പറയാണ്. aleena പള്ളി കയറുന്നതിന് മുന്നേ ഓട്ടോക്കാരനുള്ള പൈസ ചോദിക്കുന്നു. ചാർജ് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ തന്നാൽ മതിയെന്ന്. വലിയ ബിസിനസ്സൊക്കെ ഉള്ള ആളുടെ മോളല്ലേ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ തന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. ഉടനെ aleena പറയുന്നുണ്ട്, അത് വേണ്ട, ചാർജ് എത്രയാന്ന് വെച്ചാൽ അത് പറയൂ എന്ന് പറയുന്നുണ്ട്. അതിൽ ഓട്ടോക്കാരൻ പറയുന്നുണ്ട് മുന്നൂറ് എന്ന്. അതിലവിടുത്തെ സിസ്റ്റേഴ്സ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ചോദിക്കുന്നുണ്ട്, ഇവിടെ വരുന്നവരാകെ കൂടെ നൂറ് രൂപയേ വാങ്ങിക്കാറുള്ളൂ, ഇതെന്താ മുന്നൂറ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, ഞാൻ ഈ സാധനങ്ങളെല്ലാം ഇറക്കി തന്നില്ലേ, അകത്തേക്ക് വെച്ച് തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് സിസ്റ്റർ പറയുന്നുണ്ട്, അതിന് നൂറ് രൂപ കൂട്ടിയാൽ പോരെ, മുന്നൂറ് ഇച്ചിരി കൂടുതലല്ലേ എന്ന് അറി പറയുന്നുണ്ട്. അതിന് aleena പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് മുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ഓട്ടോ പോയതിന് ശേഷം സിസ്റ്റർ പറയുന്നുണ്ട്, മുന്നൂറ് ഇച്ചിരി കൂടുതലാണ്, അത് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുകയാണ്. ഉടനെ aleena പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ചാർജ് വാങ്ങിക്കാത്ത ഓട്ടോക്കാരുമുണ്ട്, അതുകൊണ്ട് ഈ പൈസ അതിൽ ബാലൻസ് ആയിക്കോളും എന്ന് പറയുകയാണ്. ഇത്രയും പറഞ്ഞ് aleena പള്ളിയിലോട്ട് കയറുകയാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് രോഹിത്തിനെ ഹരിയാണ്. രോഹിത് ഹരിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. രോഹിത് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അതിന് ഹരി പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തതാണ് എന്ന്. അതിന് രോഹിത് ചോദിക്കുന്നുണ്ട്, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇനി എൻ്റെ കൂടെ നടന്നിട്ട് നീ കേട് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണെന്ന്. അതിൽ രോഹിത് പറയുകയാണ്, അതെന്ത് കോപ്പിലെ വർത്താനാടാ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതിന് ഹരി പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് ഞാനാണ് നിന്നെ മോശക്കാരനാക്കുന്നത്, എൻ്റെ കൂടെ നടന്നിട്ടാണ് നീ മോശക്കാരനാവുന്നത്, അതെല്ലാം കേൾക്കാൻ ഇനി എനിക്ക് വയ്യ എന്ന് പറയുകയാണ്. പിന്നീട് രോഹി പറയുന്നുണ്ട്, aleena വിളിച്ച് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ രോഹി ഇങ്ങനെ പറയുകയാണ്. അവളെന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അവളുടെ ഫോൺ എന്നോട് ചോദിച്ചു, അവളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു, നീയുമായിട്ടുള്ള കൂട്ടുകെട്ട് കൂട്ടുകെട്ട് വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞതായിട്ട് രോഹി അറിയിക്കുകയാണ്. പിന്നീട് അവൾ കുറച്ച് ലാസ്റ്റ് ഡയലോഗും കൂടി അടിച്ചു. ഏതെങ്കിലും ഒരു കാലത്ത് ഞാൻ അവളുടെ കാലിൽ വീണ് മാപ്പ് പറയേണ്ടി വരും എന്നാണ് അവൾ പറഞ്ഞതെന്ന് രോഹി പറയുകയാണ്. അതിന് ഹരി പറയുന്നുണ്ട്, നിനക്ക് അപ്പോൾ തന്നെ അവളുടെ കാലിൽ വീണ് മാപ്പ് മാപ്പ് എന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് രോഹി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല, അവളുടെ കാലിൽ വീണ് മാപ്പ് പറയാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അതിന് രോഹി പറയുന്നുണ്ട്, കുറച്ചൊക്കെ സോപ്പിട്ട് നിന്നാലേ അവൾ ഇനി ബാക്കിയുള്ളവരോടും കൂടെ കാര്യങ്ങൾ പറയാതിരിക്കുകയുള്ളൂ, നീ എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്ന ചോദിക്കുകയാണ്. അങ്ങനെ ഹരി വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മനുവിനെയാണ്. മനു അലീനയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അലീനയോട് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനവൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇപ്പം കാണാൻ നീ ഹെൽത്തിയാണ് എന്ന് പറയുന്നുണ്ട്. aleena മനുവിനോട് അകത്തോട്ട് കയറിയിരിക്കാൻ പറയുകയാണ്. മനു അകത്ത് കയറി ഗുഡ് മോർണിംഗ് അങ്കിളെ എന്ന് പറയുകയാണ്. ബാലൻ മനുവിനോട് ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ മനുവും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ബാലൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് മനു എന്താണ് അങ്കിളെ എന്ന് ചോദിക്കുകയാണ്. ഉടനെ aleena അങ്ങോട്ട് വരുമ്പോൾ മനു ആക്ഷൻ കാണിച്ചുകൊണ്ട് ചായ വേണം എന്ന് പറയുകയാണ്. അത് കണ്ട് aleena ചിരിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്. അത് കണ്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ചായ വേണമെങ്കിൽ പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ ആക്ഷൻ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മനു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെങ്കിലും അവൾക്കറിയാം എന്ന്, എന്നാലും ഒരു കുസൃതി കാണിച്ചതാ എന്ന് പറയുകയാണ്. ഉടനെ ബാലൻ ആ കത്രിക എടുത്ത് മനുവിൻ്റെ നേരെ കൊടുക്കുകയാണ്. ഇതാണ് അലീനയുടെ വയറ്റിൽ കുത്തി കയറിയ കത്രിക എന്ന് കാണിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. ഉടനെ മനു ചോദിക്കുകയാണ്, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. ബാലൻ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാണ്, ഇത് ഞാൻ മീശ വെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കത്രികയാണ്, പിന്നീട് അത് രോഹിത് എടുത്തു, അതാണ് അലീനേൻ്റെ വയറ്റിൽ കുത്തി കയറിയതെന്ന് പറയുകയാണ്. ഉടനെ ബാലൻ പറയുകയാണ്, അവിടെ എന്താ നടന്നതെന്ന് നിനക്കറിയാം എന്നെനിക്കറിയാം, ഇപ്പം സത്യങ്ങളെല്ലാം ഞാനും മനസ്സിലാക്കി എന്ന് പറയുകയാണ്. ഉടനെ മനു ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു, aleena പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അതിൽ ബാലൻ പറയുന്നുണ്ട്, അലീനയോട് ഞാൻ ചോദിച്ചാൽ അവൾ പറയുമായിരിക്കും, പക്ഷെ ഞാൻ ചോദിച്ചില്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളുടെ മുന്നിൽ ചെറുതായി പോവും, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല എന്ന് പറയുകയാണ്.
പിന്നീട് ബാലൻ ചോദിക്കുകയാണ്, നീ ഇതെല്ലാം അറിഞ്ഞ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അതിന് മനു പറയുന്നുണ്ട്, ഞാൻ ഹരിയെ പൊതിരെ തല്ലി, റൂമിൽ അടച്ചിട്ട് ഒരുപാട് തല്ലി. അവൻ എന്തിനാ തല്ലുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്നും പറഞ്ഞില്ല, നിനക്ക് മനസ്സിലായില്ലേടാന്ന് മാത്രം ചോദിച്ചു, ഒരുപാട് തല്ലി. അവൻ കുറ്റങ്ങളെല്ലാം സമ്മതിക്കുന്നത് വരെ തല്ലി, മനസ്സിലായി എന്ന് പറയുന്നത് വരെ ഞാൻ തല്ലി. അതുമാത്രമല്ല, എല്ലാ കാര്യങ്ങളും അമ്മയുടെ മുന്നിൽ വെച്ച് എന്തെല്ലാം ചെയ്തു എന്ന് എല്ലാം ഞാൻ അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞു, അവൻ്റെ വായ കൊണ്ട് തന്നെ അവൻ ചെയ്ത എല്ലാ കുറ്റങ്ങളും അവൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഉടനെ ബാലൻ പറയുന്നുണ്ട്, രോഹിത്തിനെ എനിക്ക് കാണുമ്പോൾ അടിക്കാൻ തോന്നുന്നുണ്ട്, അവനോട് ദേഷ്യമുണ്ടെന്ന് പറയുകയാണ്. അതിന് മനു പറയുന്നുണ്ട്, അടിക്കണ്ട അങ്ങളെ, അവനായിട്ട് കുറ്റബോധം തോന്നി വരട്ടെ, സ്വന്തമായിട്ട് വന്ന് പറയട്ടെ, എന്നാൽ മാത്രം അവനെ ശകാരിച്ചാൽ മതി, അല്ലാത്ത അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കേൾക്കില്ല എന്ന്. അവൻ ആ കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് നോക്കാം എന്ന് പറയുകയാണ് മനു. ബാലൻ പറയാണ്, ഇത്രയൊക്കെ നടന്നിട്ടും വൈജ ആ കുട്ടിയോട് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്, അവളെ പറഞ്ഞു വിടാനുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് എന്ന് പറയുകയാണ്. ഉടനെ മനു പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇനി അലീനയെ ഞാൻ ഇവിടെ നിർത്തുന്നില്ല എന്ന് പറയുകയാണ്. അലീനയ്ക്ക് നിൽക്കാൻ പറ്റിയ ഒരു വീടല്ല ഇത് എന്നാണ് മനു പറയുന്നത്. അവൾക്ക് ഞാൻ വേറെ നോക്കുന്നുണ്ട്, ശരിയായി കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊണ്ടുപോകും എന്ന് പറയുകയാണ്. ബാലൻ പറയുകയാണ്, എനിക്ക് ആ കുട്ടിയുടെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല എന്ന്. ഉടനെ മനു പറയാണ്, അങ്കിളൊന്നും പറയണ്ട, അവൾക്ക് അങ്കിളിനെ നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. അലീനയെ കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം പറയുമ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മുത്തശ്ശീനെ ഇത്രയും നന്നായി ആര് നോക്കും എന്ന് പറയുന്നുണ്ട്. അതിന് മനു പറയുന്നുണ്ട്, അത് ആൻറ്റിക്കും കൂടെ തോന്നണ്ടേ എന്ന് ചോദിക്കുകയാണ്. ബാലനൊന്നും മിണ്ടുന്നില്ല. ഉടനെ മനു പറയുകയാണ്, സാരമില്ല അങ്കിളെ, aleena വരുന്നതിന് മുന്നേ ഒരു ജീവിതം ഉണ്ടായിരുന്നില്ലേ, അത് ഫോളോ ചെയ്താൽ മതി എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയുടെ റൂമാണ്. രേവതിക്കുട്ടി അലീനയോട് സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. aleena വിളിച്ച് മറ്റേ കാര്യങ്ങളെല്ലാം അവിടെ ആരെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ aleena പറയുന്നുണ്ട്, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ മനുവേട്ടൻ വന്നിട്ടുണ്ട്, ബാലചന്ദ്രൻ സാറിന് എന്തോ സംശയങ്ങളൊക്കെയുണ്ട്, ബാലചന്ദ്രൻ സാറും മനുവേട്ടനും കൂടെ കത്രികേൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇതെല്ലാം റൂമിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം മുത്തശ്ശി കിടന്ന് കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് റേഞ്ച് കുറവായതുകൊണ്ട് aleena റൂമിന് പുറത്തോട്ട് പോകുമ്പോൾ മുത്തശ്ശി സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ aleena അത് കേൾക്കുന്നില്ല. aleena പുറത്തേക്ക് പോവുകയാണ്. ഫോൺ കട്ടാക്കിയതിന് ശേഷം രേവതിക്കുട്ടി വീണ്ടും വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ച് വീണ്ടും അവർ സംസാരിക്കുകയാണ്. അന്നേരം aleena ആഗ്രയിലെ കാര്യം സംസാരിക്കുന്നുണ്ട്. അതായത് വൈജ മുത്തശ്ശിയോട് ചോദിക്കാൻ പറഞ്ഞതായിട്ട് മുത്തശ്ശി ചോദിച്ച കാര്യങ്ങളും എല്ലാം aleena പറയുകയാണ്. മേഡം ആഗ്രയിൽ പോയ വർഷവും അവിടുന്ന് തിരിച്ചു വന്ന വർഷവും എല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എന്നെ ആഗ്രയിൽ വെച്ചിട്ടായിരിക്കണം പ്രഗ്നൻ്റ് ആയത്, പിന്നീട് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് പോയിട്ടാവണം എന്നെ അവിടുന്ന് പ്രസവിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരും ഫോണിലൂടെ സംസാരിക്കുകയാണ്.
ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു, ഭാഗ്യം അവർ കൊന്നു കളഞ്ഞില്ലല്ലോ എന്ന്. aleena പറയുന്നുണ്ട്, ഞാനിതെല്ലാം എൻ്റെ ഊഹം വെച്ച് പറഞ്ഞതാണ്, പക്ഷേ എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു, അല്ലാതെ മുത്തശ്ശി എന്നോട് ചോദിക്കില്ലല്ലോ എന്ന് aleena പറയുകയാണ്. നിനക്ക് ആഗ്രയിലെ കാര്യങ്ങൾ എന്തെല്ലാം അറിയാമെന്നാണ് മുത്തശ്ശി എന്നോട് ചോദിച്ചത് എന്നും കൂടെ പറയുന്നുണ്ട്. അതിൽ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം എന്ന് പറയായിരുന്നില്ലേ ചേച്ചിക്ക് എന്ന് ചോദിക്കുകയാണ്. അതിന് aleena പറയുന്നുണ്ട്, നമുക്കറിയുന്ന കാര്യം പോലും പറയാൻ വയ്യ, പിന്നെയാണോ അറിയാത്ത കാര്യം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി ഒരു സംശയം വെച്ച് ചോദിക്കുകയാണ്, ചേച്ചി ആഗ്രയിൽ വെച്ചാണ് സംഭവം നടന്നതെങ്കിൽ ചേച്ചിയുടെ അച്ഛൻ ഒരു ഹിന്ദിക്കാരനാണോ, അതായത് ഒരു നോർത്ത് ഇന്ത്യൻ ആണോ എന്ന്. അതും കൂടെ കേട്ടതും aleena ഒരുപാട് ആലോചിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.